നാല്
ഇതുപോലെ മുള വന്ന പ്ലാന്റുകളായിരിക്കും നമ്മൾ കൊടുക്കുന്നത്. അതുകൊണ്ട് ഒരിക്കലും നിങ്ങൾക്ക് നഷ്ടം വരില്ല. പ്ലാന്റ് വെച്ചാൽ കുഴപ്പമില്ല.
ഇത് രണ്ട് മാസം കൊണ്ട് നമുക്ക് ഫ്ലവർ ആവും.
ഇത് ഇത് ചെയ്യേണ്ട മെത്തേഡ് എങ്ങനെയാണ് പ്ലാന്റ് ചെയ്യേണ്ടതെന്നുള്ളതും കൂടി പറഞ്ഞുതരാം.
ഹായ് നമസ്കാരം, DAS STORIESന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ വന്നിരിക്കുന്നത് പൂവത്തശ്ശേരി പാറക്കടയിലുള്ള നമ്മുടെ Sreevalsan സാറിന്റെയും ശ്രീദേവി മേഡത്തിന്റെ വീട്ടിലാണ് വന്നിരിക്കുന്നത്. നമസ്കാരം സാറേ.
നമസ്കാരം.
നമസ്കാരം.
അപ്പൊ ശ്രീദേവി മേഡം, നമുക്ക് താമരകളെ പറ്റി കൂടുതൽ പരിചയപ്പെടാം. നമുക്ക് ഇവിടെ എത്രത്തോളം തരം ഇനങ്ങളുണ്ട് ഇതില്?
നമ്മുടെ അടുത്ത് അമ്പത്തെട്ട് തരം വെറൈറ്റി താമരകളുണ്ട്. റെഡ് തന്നെ പലതരത്തിലുള്ള പൂക്കളുണ്ട്. വൈറ്റ് ഉണ്ട്, യെല്ലോ ഉണ്ട്, യെല്ലോ പലതരം, ഡബിൾ ഷെയ്ഡ്, പിങ്കും വൈറ്റും കൂടിയത്, അങ്ങനെ അമ്പത്തേഴ് അമ്പത് അമ്പത്തെട്ട് വെറൈറ്റി നമ്മുടെ അടുത്തുണ്ട്.
താമരയ്ക്ക് ഒരു പ്രത്യേകതയുള്ളതെന്ന് വെച്ചാൽ താമരയുടെ എല്ലാ പൂക്കളും സ്വയം വിടരാനുള്ള കഴിവില്ല. അപ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ട് അത് എൻ്റെ ഔട്ടർ പെറ്റൽ ഒന്ന് വിടർത്തി കൊടുത്താൽ മാത്രമേ വിരിഞ്ഞു വരുള്ളൂ. അല്ലെങ്കിൽ ഒരു ദിവസം പെട്ടെന്ന് പൊട്ടി വിടർന്ന് ഒരു മൂന്ന് ദിവസം നാല് ദിവസം കൊണ്ട് താമര പൂ കൊഴിഞ്ഞു പോകും. പക്ഷെ നമ്മൾ ഔട്ടർ പെറ്റൽ മാത്രം കട്ടിയുള്ള പെറ്റലൊന്ന് വിരി അകത്ത് വിരിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പത്ത് ദിവസത്തോളം നമുക്ക് കിട്ടും. അപ്പോൾ എങ്ങനെയാണ് അത് വിരിയിക്കേണ്ടതെന്നുള്ളത് ഇപ്പോൾ നമുക്ക് കാണാം.
അടിയിൽ നമ്മൾ പതുക്കെ നമ്മൾ അടിയിലത്തെ പെറ്റൽ മാത്രം ഒന്നിങ്ങനെ ഒന്ന് വിരിയിച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ പതുക്കെ ഒന്നിങ്ങനെ ഒന്ന് തലോടി കൊടുക്കുക. രണ്ട് വശത്തേക്ക് ഇങ്ങനെ തലോടി ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഭംഗിയുള്ള താമരപ്പൂവായി.
ഇപ്പോൾ ഇപ്പോൾ നമുക്കൊരു പത്ത് ദിവസം കുഴപ്പം കൂടാതെ കിട്ടും.
പിയോണിയാണ്. ഇതിപ്പോൾ വിരിയാറായി. നമ്മളിതൊന്ന് പതുക്കെ ഒന്നിങ്ങനെ ഒന്ന് വിരിയിച്ച് കൊടുക്കുകയാണത്. ഇത് നമുക്ക് യെല്ലോ പിയോണി അധികം ദിവസം കിട്ടൂല കേട്ടോ. ഒരു അഞ്ച് ദിവസമൊക്കെ നമുക്ക് മാക്സിമം കിട്ടുള്ളൂ യെല്ലോ പിയോണിയൊക്കെ. പിന്നെ വരുന്നത് ഇത് വാട്സാന എന്ന് പറഞ്ഞൊരു ഫ്ലവറാണ്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്.
റെഡ്
ഇത് നമുക്കൊരു വിരിഞ്ഞു കഴിഞ്ഞിട്ടിപ്പോൾ ഒരു നാല് ദിവസമായി വിരിഞ്ഞു കഴിഞ്ഞിട്ട്. ഇത് നമുക്കൊരു പത്ത് ദിവസം വരെ നമുക്കിത് ഈ ഫ്ലവർ ഇങ്ങനെ കിട്ടും നമുക്ക്. ഇത് പുതിയ വെറൈറ്റിയാണ്, വൈഡൂര്യ എന്ന് പറയും. ഇത് നല്ല ഫ്ലവറാണ്. ഇതിന് ഫ്ലവർ ഉണ്ടായി കഴിഞ്ഞു. പിന്നെ ഇപ്പോൾ ഇതേ മുട്ട് വരുന്നുണ്ട്. ഒരു ഇതിപ്പോൾ വലുതായി വരുന്നുണ്ടെങ്കിൽ ഒരു പത്തിരുപത് ദിവസം നമുക്കിത് പിടിക്കും, മുട്ട് വലുതായി വരാനായിട്ട്. ഇത് നമുക്ക് ഡോറ എന്ന് പറഞ്ഞിട്ട് ഇതും പുതിയ വെറൈറ്റിയാണ്. ഡോറ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഇതും വിരിഞ്ഞിട്ട് കുറച്ച് ദിവസമായി. ഇത് മുട്ടുകളൊക്കെ നന്നായിട്ടുണ്ട്. ഇത് നമ്മൾ ഉമ്മ എന്ന് പറഞ്ഞിട്ടൊരു വെറൈറ്റിയാണ്.
ഇതിൻ്റെ ഇതിൻ്റെ പെറ്റലിന് വ്യത്യാസമുണ്ട്.
റെഡിൽ തന്നെ നമ്മൾ പെറ്റലിന് വ്യത്യാസമുണ്ട്,
പെറ്റലിന് വ്യത്യാസമുണ്ട്. പെറ്റലിന് വീതി കൂടുതലാണ്. മറ്റേതിനെ അപേക്ഷിച്ച് കമ്പാരിറ്റീവ്ലി വീതി കൂടുതലാണ്. പിന്നെ തട്ടുകൾ കൂടുതലുണ്ട്.
തട്ടുകൾ കൂടുതലാണ്.
പിങ്ക് ക്ലൗഡ് ഇത് തുടക്കത്തിൽ പിങ്ക് ആയിരിക്കും കളർ.
പിങ്ക് ക്ലൗഡ്
കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു അഞ്ച് ദിവസം കഴിയുമ്പോൾ വൈറ്റിലേക്ക് പോകും.
അപ്പൊ നല്ല ഭംഗിയുള്ള നല്ല ഫ്ലവറാണ്.
വെളുത്ത കളറായിട്ട് മാറി വൈറ്റ് വൈറ്റ് കളറായി നല്ല ഭംഗിയാണ്. സ്റ്റാർട്ടേഴ്സിനൊക്കെ പറ്റിയ സാധനം.
ദിലൻ എന്ന് പറഞ്ഞിട്ടൊരു വെറൈറ്റിയാണ്, വെള്ള തന്നെയാണ്. ഇതും ഇഷ്ടംപോലെ പെറ്റലുണ്ടാവും.
ഇഷ്ടംപോലെ പെറ്റൽസ് ഉണ്ടാവും, ധാരാളം പെറ്റലുണ്ടാവും. ഇതിപ്പോൾ തുടക്കത്തിലൊരു രണ്ടാമത്തെ ബെഡാണത്. ആദ്യത്തെ ബെഡ് വിരിഞ്ഞു കഴിഞ്ഞു, രണ്ടാമത്തെ ബെഡാണത്.
ആ
ഇനി വരുന്ന ബെഡുകളൊക്കെ വിരിഞ്ഞ് വരുമ്പോൾ വലിയ പൂക്കളായിരിക്കും, പൂക്കളായിരിക്കും, വലിയ ഫ്ലവറായിരിക്കും.
അതൊക്കെ നമുക്ക് വിരിഞ്ഞ് വരുമ്പോൾ വലിയ ഫ്ലവർ ആയിരിക്കും. ഇത് പെറ്റൽ കൂടുതലായിരിക്കും ഇതിന്.
പെറ്റൽ കൂടുതലാണ്.
നമ്പേഴ്സ് കൂടുതലായിരിക്കും. നല്ല പ്യൂർ വൈറ്റ് അത്.
ഇത് റാണി റെഡ് എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ഇത് വിരിഞ്ഞത് നാല് ദിവസമായിട്ടുണ്ട്. പക്ഷെ വിരിയുമ്പോൾ നമുക്കിത് നല്ല റെഡാണ്. നാല് ദിവസം കഴിഞ്ഞപ്പോൾ അതിൻ്റെ ഷെയ്ഡ് ഒന്ന് ഫെയ്ഡായിട്ടുണ്ട്. ഈ നല്ല ഭംഗിയുള്ള പൂ തന്നെയാണ് കേട്ടോ അത് കാണാനായിട്ട്. ഇത് പീക്ക് ഓഫ് പിങ്ക് എന്ന് പറഞ്ഞിട്ടൊരു വെറൈറ്റിയാണ്, പിങ്കാണ്. ഇത് വലിയ ഫ്ലവറിൻ്റെ തന്നെയാണ്. ഇതിൻ്റെ മുട്ട് നല്ല ഹൈറ്റിൽ വരും.
നല്ല ഹൈറ്റിൽ വരും, ഒരാളുടെ ഹൈറ്റ് വരെ വരും, ഒരാളുടെ ഹൈറ്റ് വരും അത്.
അത് മുട്ട് വന്ന് ഒരു പൂ കഴിഞ്ഞ് പടുത്ത് മുട്ട് വന്നുകൊണ്ടിരിക്കുന്നതാണത്. ഇതൊരു വേറൊരു വെറൈറ്റി തന്നെയാണ് പിങ്കില്. ഇത് റെഡ് പിയോണി എന്ന് പറഞ്ഞിട്ടൊരു വെറൈറ്റിയാണ്.
നല്ല റെഡിഷ് കളർ, വലിയ പെറ്റൽ, വലിയ പെറ്റലാണ്,
നല്ല റെഡ് കളറാണ്,
ഡാർക്ക് റെഡ് ആണല്ലോ.
ഡാർക്ക് ഡീപ്പ് റെഡാണ്, നല്ല പെറ്റലും വലുതാണ്.
റെഡാണ്. നമ്മളൊന്നിങ്ങനെ വിരിച്ചു കൊടുത്ത് പതുക്കെ ഇതൊന്നിങ്ങനെ ഒന്ന് തലോടി കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഭംഗിയിൽ അവിടെ നിന്ന്. പിന്നെ അത് കുറേശ്ശെ കുറേശ്ശെ വിരിഞ്ഞ് നാളെ ആകുമ്പോഴേക്കും നന്നായിട്ട് വിരിഞ്ഞിട്ടുണ്ടാവും അത്. ഇത് വിരിഞ്ഞ് വരുമ്പോൾ നല്ലൊരു മണമായിരിക്കും, കർപ്പൂരത്തിന് നല്ലൊരു മണമായിരിക്കും നമുക്ക് വിരിഞ്ഞ് വരുമ്പോൾ കിട്ടുക അതിന്. റെഡ് സിൽക്ക് എന്ന് പറഞ്ഞിട്ടൊരു വെറൈറ്റിയാണ്. ഇത് റെഡ് ഫിലിപ്പാണ്.
റെഡ് ഫിലിപ്പ്,
ഇത് റെഡ് ഫിലിപ്പാണ്. ഇതും റെഡ് ഫിലിപ്പാണ്.
ഇത് റെഡ് പിയോണി. ഇതെല്ലാം പുറമേ നിന്ന് വരുന്നത് തന്നെയാണ്. ഇവിടെ ശരിക്കും പറഞ്ഞാൽ ഇതിന് പുറമേ നിന്ന് വരുന്നത് ചൈന, തായ്ലൻഡ്, തായ്വാൻ പ്ലാന്റുകൾ തന്നെയാണ് അതെല്ലാം. പിന്നെ കുറേ ഹൈബ്രിഡൈസ് ചെയ്ത് വരുന്നുണ്ട് ഇവിടെ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ.
ആ പിന്നെ ഇത് ലക്ഷ്മി എന്ന് പറഞ്ഞിട്ടൊരു വെറൈറ്റിയാണ്, പ്ലാന്റ് ആണ്.
പ്രീമിയം പ്ലാന്റാണത്.
ഇത് വലിയ ഫ്ലവർ ഉണ്ടാവണതാണ്. ഇത് മയൂരി എന്ന് പറഞ്ഞിട്ടൊരു വെറൈറ്റിയാണ്. ഇത് നല്ല വലിയ ഫ്ലവർ തന്നെയാണ്. നല്ല നമ്മളൊരാൾ പൊക്കത്തിൽ ഈ ഈ ഫ്ലവർ വരും. മേഘന എന്ന് പറഞ്ഞിട്ടൊരു പുതിയ വെറൈറ്റിയാണ്. ഇത് വിരിഞ്ഞ് ഒരു പൂ കഴിഞ്ഞു, പക്ഷെ അടുത്ത മുട്ട് വരുന്നുണ്ട്. ഇതൊരു പീച്ച് കളറാണത്. ഇത് റെഡ് ഷാങ്കായി, ചെന്താമര എന്നും പറയും. നമ്മുടെ നാടൻ താമര വിട്ടിട്ട് ഹൈബ്രിഡ് ആയിട്ടുള്ള താമരയാണത്.
പിന്നെ ആ പ്രത്യേകതയാണ് പതിനെട്ട് അതിലേ ഉള്ളൂ, മൂന്ന് ദിവസം കിട്ടുള്ളൂ.
ആ
വൈകുന്നേരം കൂമ്പും പിറ്റേ ദിവസം രാവിലെ വീണ്ടും വിരിയും, പിന്നെ അന്ന് കൂമ്പും പിറ്റേ ദിവസം വിരിയും, വൈകുന്നേരം ആകുമ്പോഴേക്കും കൊഴിയും.
പക്ഷെ ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാല് ഇത് വിരിയിക്കാൻ പറ്റില്ല, അത് തന്നെ വിരിയുള്ളൂ.
ഷോർട്ട് ഷോർട്ട് ലൈഫാണ്.
ഇത് പിങ്ക് അമരി പിയോണിയാണ്. അതിപ്പോ വിരിഞ്ഞു കഴിഞ്ഞതാണ് ഇതിപ്പോ ഇങ്ങനെ നിൽക്കുന്നത്.
അതിൻ്റെ പൂക്കൾ അത്രേ ഉണ്ടാവുള്ളൂ, ചെറുതാണ്.
പൂക്കൾ ഇത്ര വലുപ്പം. ഏപ്രിൽ മാസം ആകുമ്പോഴേക്കും ശരിക്കും നല്ല ഫ്ലവറൊക്കെ ആയിട്ട് നമുക്ക് കിട്ടുള്ളൂ. നല്ല വെയിൽ വേണം.
ഇത് വൈഡൂര്യ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയുടെ ട്യൂബറുകളാണ്. ട്യൂബറുകൾ നല്ല നല്ല രീതിയിൽ വന്നേക്കുന്ന ട്യൂബറുകളാണ്. ഈ ട്യൂബറുകൾ നമ്മൾ ഇനി ഇതിൽ നിന്ന് ആവശ്യത്തിനുള്ള ഏറ്റവും നല്ല ട്യൂബർ നോക്കി തിരഞ്ഞെടുത്ത് അത് നമ്മൾ കട്ട് ചെയ്തിട്ടായിരിക്കും നമ്മൾ പ്ലാന്റിങ്ങിന് ഉപയോഗിക്കുന്നത്.
ഇതൊക്കെ നമ്മൾ തൈകളാണ് വെച്ചേക്കണേ കേട്ടോ. ഇതൊന്നും പൂക്കളാവാറായിട്ടില്ല. ഇതൊക്കെ നമുക്ക് ഏപ്രിൽ മാസത്തേക്കൊക്കെ. ഇത് ഇത് തമോ എന്ന് പറഞ്ഞ തമോ എന്ന് പറഞ്ഞ വെറൈറ്റിയാണത്. റെഡ് തന്നെ. ഇതും വലിയ ഫ്ലവറിൻ്റെ തന്നെയാണ്. അത് വിരിയാറായിട്ടില്ല. ഒരു പത്ത് ദിവസമെങ്കിലും പിടിക്കും ഒന്ന് മുട്ട് വലുതായി വന്ന് വിരിയാനായിട്ട്.
മൂന്ന് വലിയ പോണ്ടുകളുണ്ട്, മൂന്ന് വെറൈറ്റിയാണ്. ഒന്നിൽ പിങ്ക്, ഒരെണ്ണത്തിൽ റെഡ്, ഒരെണ്ണത്തിൽ വൈറ്റ്, ഇങ്ങനെ മൂന്നാണ് ഇപ്പോൾ നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ഇത് ജുവാബ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണുള്ളത്.
ആ ഇത് പിങ്കും വൈറ്റും കൂടിയത്.
ഇത് പിങ്കാണ്, അതായത് വൈറ്റിൻ്റെ എഡ്ജിൽ മാത്രം പിങ്ക് കളർ വരുന്ന ഒരു വെറൈറ്റി. അത് നന്നായിട്ടുണ്ടാവും. താമര വളർത്തുമ്പോൾ നമുക്ക് സാധാരണ ഇപ്പം ഈ ഹൈബ്രിഡ് താമരകൾക്ക് അധികം ഡെപ്ത് വേണ്ട, രണ്ടടി മാക്സിമം ആഴം മതി, പരമാവധി രണ്ടടി മതി. ഒരടി വെള്ളം നിൽക്കാനും ഒരടി നമുക്ക് മറ്റേ മണ്ണ് ചെളിയൊക്കെ മണ്ണും അതുപോലെ തന്നെ മറ്റ് സാധനങ്ങൾ ഉപയോഗിക്കാനും മാത്രം ഒരടി മതി. ഒരടി നില കഴിഞ്ഞ് ബാക്കി ഒരടി വെള്ളം മതി. ഇതിൻ്റെ അളവ് ഏകദേശം പത്തടി ആറടിയാണ്. പത്തടി നീളവും ആറടി വീതിയാണ് ഈ ഒരു പോണ്ടിൻ്റെ ഡയമെൻഷൻ. താമര കൃഷി ചെയ്യണത് രണ്ട് തരത്തിൽ ചെയ്യാം. ഒന്നിൽ പോണ്ട് ഉപയോഗിച്ചിട്ട് ചെയ്യാം, അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ടബുകളിൽ നടാം. ടബുകൾ എന്ന് പറഞ്ഞാൽ ഇരുപത്തൊന്ന് ഇഞ്ച് ഡയമീറ്ററും ഒരടി നീളമുള്ള ഒരടി ഹൈറ്റുമുള്ള ടബുകളാണ് സാധാരണ ഉപയോഗിക്കുന്നത്. അതിൽ വലിയ ടബ് ഉപയോഗിക്കാം. ആംബിയൻസ് എന്തോരം കൂടുന്നു, അതായത് ടബിൻ്റെ വലിപ്പം എന്തോരം കൂടുന്നു അത്രമാത്രം പൂവിന് വലി വലിപ്പം കൂടി കിട്ടും, വലിപ്പം കൂടും. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ വേരിലാണ്, മറ്റുള്ള മാതിരിയുള്ള വേരിലാണ് ഇലയും പൂക്കളും ഉണ്ടാകുന്നത്. മൺ മുട്ടുകളും ഇലയും വരുന്ന വേരുകളിൽ. അപ്പോൾ വേര് എത്രമാത്രം നീളത്തിൽ പോകുന്നു അത്രമാത്രം പൂക്കൾ കിട്ടും. നമ്മൾ എത്രമാത്രം വ്യാപ്തം കൂടുന്നു അത്രമാത്രം വേരുകൾ കൂടും. അതാണ് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. കുളമൊക്കെ ആകുമ്പോൾ പൂക്കൾക്ക് വലിപ്പം കൂടാൻ കാരണം വേരുകൾ നല്ല വലിപ്പത്തിൽ പോകും. അതാണ് പ്രത്യേകത. നവംബർ, ഡിസംബർ, ജാനുവരി മൂന്ന് മാസം. ഈ മൂന്ന് മാസം ശരിക്കും ഇത് കിഴങ്ങുകളൊക്കെ ഉണ്ടാക്കാനും ഇതിൻ്റെ വേര് വണ്ണം വയ്ക്കുന്നൊരു ഘട്ടമാണ്. അപ്പോൾ ആ സമയത്ത് ഇതിൻ്റെ ഇലകളെല്ലാം പഴുത്ത് ചീഞ്ഞ് നമുക്ക് യാതൊരു പ്ലാന്റ് ഫ്ലവറും കിട്ടാത്തൊരു കണ്ടീഷനിൽ നിൽക്കും. പ്രത്യേകിച്ച് മഞ്ഞുകാലം വരുന്നൊരു സമയമാണ്. ആ സമയത്ത് പ്ലാന്റിൻ്റെ കിഴങ്ങുകൾ വലുതാകുന്ന സമയം. അപ്പോൾ നമ്മൾ വളർന്ന് ചേർക്കേണ്ട ആ സമയത്താണ് നമ്മൾ ഈ ഇതിൻ്റെ കിഴങ്ങുകൾ എടുക്കാനും ഒരു ജാനുവരി കഴിയുന്നതോടുകൂടി ഫെബ്രുവരിയിലൊക്കെ വീണ്ടും നമ്മൾ റീപ്പോർട്ട് ചെയ്യാനും വീണ്ടും റീപ്ലാന്റ് ചെയ്യാനും എടുക്കുന്ന സമയം അതാണ്. ഇപ്പോൾ ടബിലൊക്കെ ആണെങ്കിൽ ടബ് ഇരുപത്തൊന്ന് ഇഞ്ചിൻ്റെ ഒരടി പൊക്കമുള്ള ടബാണെങ്കിൽ അതിനകത്ത് രണ്ട് കിലോ രണ്ട് കിലോ ചാണകപ്പൊടി, അതിൻ്റെ കൂടെ ഇരുന്നൂറ് ഗ്രാം എല്ലുപൊടി, അമ്പത് ഗ്രാം വേപ്പും പിണ്ണാക്ക്, ഇത്ര മാത്രമേ ചേർക്കുള്ളൂ. വേണമെങ്കിൽ ഒരു അമ്പത് ഗ്രാം കപ്പലണ്ടി പിണ്ണാക്ക് കൂടി ചേർക്കാം, അത്ര ആവശ്യമുണ്ട് എങ്കിൽ മാത്രം. പിന്നെ ബേസിക്കലി നമ്മൾ ചെയ്യണത് മണ്ണല്ല ഉപയോഗിക്കുന്നത്, കൽപ്പൊടിയാണ് ഉപയോഗിക്കുന്നത്. കൽപ്പൊടിക്കുള്ളൊരു പ്രത്യേക ഗുണം എന്താണെന്ന് വെച്ചാൽ പൊതുവെ കേടുകൾ കുറവാണ്, മറ്റ് ഈ ബാക്ടീരിയ ഫംഗസിൻ്റെയൊക്കെ അംശം കുറവായിരിക്കും.
ഇത് ലക്ഷ്മി. ഇത് ഗ്രീൻ ആപ്പിളാണ്. ആ ഉള്ളിൽ പച്ച കളറായിരിക്കും, ചുറ്റുപുറം വെള്ളയായിരിക്കും. ഇത് നമ്മളൊന്ന് പതുക്കൊന്ന് വിരിയിച്ച് കാണിച്ചു തരാം. നമ്മളൊന്ന് പതുക്കൊന്ന് വിരിയിച്ച് കൊടുക്കണം, എന്നാൽ മാത്രമേ തന്നെ അത് നല്ല ഭംഗിയിൽ നിൽക്കുള്ളൂ. ഇത് വിരിയിച്ച് കഴിഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ ഒരു പത്ത് ദിവസം വരെ നമുക്ക് ഈ ഫ്ലവർ കിട്ടും.
അതെ അല്ലേ,
ഇങ്ങനെ ഒന്ന് വിരിയിച്ച് ഇങ്ങനെ ഒന്ന് കൊടുക്കണം. പതുക്കെ അതൊന്ന് ഇങ്ങനെ ഒന്ന് വിരിച്ചെടുത്താൽ നല്ല ഭംഗിയുള്ള ഫ്ലവറായി. ഇതിൽ നമ്മൾ രണ്ട് കളർ ഇട്ടിട്ടുണ്ട്. റെഡ് സിൽക്ക് എന്ന് പറഞ്ഞിട്ട് വെറൈറ്റിയാണത്. ഗ്രീൻ ആപ്പിൾ, റെഡ് സിൽക്കിൽ, അങ്ങനെ രണ്ട് വെറൈറ്റി നമ്മളിതിൽ ഈ കുളത്തിലിട്ടുണ്ട്.
ഇതെങ്ങനെയാ നടന്ന രീതി എങ്ങനെയാ?
നടുന്ന രീതി നമ്മൾ ബേസിനാണ് വെക്കുന്നുണ്ടെങ്കിൽ അടിയിലൊരു നിരപ്പ് കൽപ്പൊടി ഇടുക.
ആ
അതിന് ശേഷം നമ്മൾ ബയോമിക്സ് എല്ലും വേപ്പും പിണ്ണാക്ക് ഇരുന്നൂറ് ഗ്രാം എല്ലുപൊടി, രണ്ട് കിലോ ഉണക്കച്ചാണം, ആ ഒരു ബയോമിക്സ് ഇട്ടിട്ട് ഇടുക. അതിൻ്റെ മീതെ വീണ്ടും മണ്ണിടുക. മണ്ണിട്ടിട്ട് നമ്മൾ ശേഷം ഈ രണ്ട് വശം ഇങ്ങനെ തട്ടി കൊടുത്തതിന് ശേഷം ഇങ്ങനെ കൈ വെച്ച് കമത്തി കഴിഞ്ഞാൽ അങ്ങനെ തന്നെ ഇത് പോരും.
ഓ, ആ മണ്ണങ്ങനെ ഊരി പോരും അല്ലേ? അതിന് വേറെ വരും.
അങ്ങനെ തന്നെ പാത്രം ഇതും വേറെ വരും. അത് നമ്മൾ ഇത് സൈഡിലായിട്ട് വെച്ച് കൊടുക്കുക.
ആ
അപ്പോൾ ഇതിൻ്റെ അടിയിൽ മുള ഇതുപോലെ മുള ഉണ്ടായിരിക്കും.
ആ ശരി.
അതൊരു സൈഡിലേക്കൊന്ന് വെച്ച് കൊടുക്കണം.
ആ ഹാ ഓ ഓ
സൈഡിലാണല്ലോ വെക്കുന്നത്. അപ്പോൾ സൈഡിലേക്കൊന്ന് വെച്ച് കൊടുത്തിട്ട് വീണ്ടും മണ്ണിട്ടിട്ട് ഒരു പാത്രം വെച്ചിട്ട് വെള്ളം ഒഴിക്കുക. അതെന്തിനാണെന്ന് വെച്ചാൽ അടിയിലുള്ള ചാണം പൊന്തി വരാണ്ടിരിക്കാനാണ്.
അത് ശരി.
ചാണം മുകളിലേക്ക് പൊന്തി വന്നാൽ പായലുണ്ടായിരിക്കും.
ആ ഹാ
അപ്പോൾ അത് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഒരു പാത്രം വെച്ചിട്ട് വെള്ളം ഒഴിക്കാൻ പറയുന്നത്. നിറയെ വെള്ളം ഒഴിക്കുക.
ആ
രണ്ട് ദിവസം നമ്മളിത് തണലത്ത് വെച്ചിട്ട് വേണം വെക്കാനായിട്ട്.
ഓ
കാരണം നമ്മൾ പെട്ടെന്ന് എടുത്ത് മണ്ണിലേക്ക് വെക്കുമ്പോൾ അത് പതുക്കെ ഒന്ന് ഇളകും.
ആ ഹാ.
അത് നമ്മൾ നേരെ വെയിലത്തേക്ക് വെച്ച ഇലകളൊക്കെ വാടിയ പോലെയാവും. അപ്പോൾ അതിന് ശേഷം രണ്ട് ദിവസം നമ്മൾ വെച്ച് തണലത്ത് ഇരുന്നതിന് ശേഷം മൂന്നാം ദിവസം നമുക്കത് വെയിലത്തേക്ക് വയ്ക്കാം.
ഒരു പ്ലാന്റ് നട്ട് പുഷ്പിക്കാനായിട്ട് ഈ ഇത്രയും ചാണകപ്പൊടി, രണ്ട് കിലോ ചാണകപ്പൊടി, അതിൻ്റെ കൂടെ ഇരുന്നൂറ് ഗ്രാം ഇരുന്നൂറ്റമ്പത് ഗ്രാം എല്ലുപൊടി, അമ്പത് ഗ്രാം വേപ്പും പിണ്ണാക്ക്, ഇത്ര മാത്രമേ ഇതിനകത്തുള്ളൂ. ഇത് നാച്ചുറലാണ്. അമ്പത് നാൽപ്പത് ശതമാനത്തോളം മോയ്സ്ചർ ഉണ്ട് ഇതിനകത്ത്.
എന്താ വേറെ ഹോബികളൊക്കെ ഉള്ളത്?
ഹോബികൾ ഡാൻസ് ക്ലാസ് ഉണ്ട്, പിന്നൽ തിരുവാതിര, തിരുവാതിര, കോലാട്ടം, പിന്നെ ഭരതനാട്യം, മോഹിനിയാട്ടം. അതിനൊരു ടീച്ചറെ വെച്ചിട്ടുണ്ട്. രണ്ട് വിഭാഗമായിട്ടാണ് നമ്മളിവിടെ തുടങ്ങുന്നത്. ഭരതനാട്യം മോഹിനിയാട്ടം വേറെ, അമ്മമാരുണ്ട്, കുട്ടികളുണ്ട്, ഒരു പത്ത് മുപ്പത് പിള്ളേരുണ്ട് ഇവിടെ. നമുക്ക് ക്ലാസ് വീട്ടിൽ തന്നെയാണ് നടത്തുന്നത്.
ക്ലാസ് ഇവിടെ തന്നെയാണോ വീട്ടിൽ തന്നെയാണോ?
പിന്നെ പോയി പഠിപ്പിക്കുന്നുണ്ട്. പിന്നൽ തിരുവാതിരയൊക്കെ പോയി.
എന്താ ട്രൂപ്പിന്റെ പേര് എന്താണ്?
ശ്രീമുദ്ര കലാക്ഷേത്ര.
ആ ഞാൻ കെ എസ് ആർ ടി സിയിലുണ്ടായിരുന്നു. കെ എസ് ആർ ടി സിയിൽ ഇൻസ്പെക്ടറായിട്ട് റിട്ടയർ ചെയ്യുന്നത്. സോണൽ ഓഫീസിലായിരുന്നു, തൃശ്ശൂർ സോണൽ ഓഫീസിൽ എം ഡിയുടെ ഒരു ഓഫീസായിരുന്നു അവിടെ. അവിടെ രണ്ടായിരത്തി എട്ടിൽ റിട്ടയർ ചെയ്തു. കൃഷിയിൽ നേരത്തെ താല്പര്യമുണ്ട്, പാരമ്പര്യമായിട്ട് ഞങ്ങൾ കൃഷിക്കാർ തന്നെയാണ്. പിന്നെ ഇവിടെ ഒന്ന് രണ്ട് ഗ്രൂപ്പുകളുണ്ട്, ജൈവ ഗ്രൂപ്പുകളുണ്ട്, അതിൻ്റെയൊക്കെ ചെയർമാനായിരുന്നു ഞാൻ. ഇതുപോലെ മുള വന്ന പ്ലാന്റുകളായിരിക്കും നമ്മൾ കൊടുക്കുന്നത്. അതുകൊണ്ട് ഒരിക്കലും നിങ്ങൾക്ക് നഷ്ടം വരില്ല, പ്ലാന്റ് വെച്ചാൽ കുഴപ്പമില്ല.
ഇത് രണ്ട് മാസം കൊണ്ട് നമുക്ക് ഫ്ലവർ ആവും
ഇത് ഇത് ചെയ്യേണ്ട മെത്തേഡ് എങ്ങനെയാണ് പ്ലാന്റ് ചെയ്യേണ്ടതെന്നുള്ളതും കൂടി പറഞ്ഞുതരാം, അത് ഇതിനകത്ത് കാണിക്കാം. താമരയുടെ നടിയിലും പരിപാലനവും ഞങ്ങളൊരു ചെറിയ ബുക്ക് ബുക്ക്ലെറ്റ് കൊടുക്കുന്നുണ്ട്. എന്ത് ചെയ്യണം, എങ്ങനെയാണ് താമര നടേണ്ടത്, എന്താണ് താമരയുടെ പ്രോപ്പർട്ടി, എന്തൊക്കെയാണ് ഇതിനകത്ത് കേടുവരുന്ന കാര്യങ്ങൾ, എന്തൊക്കെ കേടുകൾ വരാം, എങ്ങനെയൊക്കെ ഇത് നന്നാക്കണം, ഇത് എങ്ങനെ പ്ലാന്റ് ചെയ്യണം എന്നുള്ളതിൻ്റെ പടം അടക്കം കൊടുത്തിട്ടുണ്ട്. എങ്ങനെ നിങ്ങൾ കൊണ്ടുപോയി തൈക്കൾ എങ്ങനെ വെക്കണം. പിന്നെ രണ്ടാമത് പറയുന്നൊരു കാര്യം, ഈ കമേഴ്സ്യൽ എന്ന് പറഞ്ഞിട്ട് നമ്മൾ പെട്ടെന്നൊരു ലാഭം ഉണ്ടാക്കാനൊന്നും വിചാരിച്ചിട്ട് കൃഷി തുടങ്ങരുതെന്ന് എനിക്കൊരു നിർദ്ദേശമുണ്ട്. കാരണം അത് ഗ്രാജുവലായിട്ട് വരും, കസ്റ്റമർക്ക് തൃപ്തിയുള്ള, അതായത് ഒരു സാധനം കൊടുത്താൽ ഞങ്ങളുടെ ഒരു മോട്ടോ എന്ന് പറഞ്ഞാൽ കൊണ്ടുപോയി കൊണ്ടുപോകണ ആൾക്കൊരു പ്ലാന്റ് കിട്ടണം, ഒരു തൈ ഉണ്ടാവണം, അതിൽ പൂ ഉണ്ടാവണം. അതിന് ഏതറ്റം വരെ നമ്മൾ പോകും. കാരണം ഇൻ കേസ് പ്ലാന്റ് കൊണ്ടുപോയിട്ട് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വരികയാണെങ്കിൽ നമ്മൾ ഫോൺ നമ്പർ കളക്ട് ചെയ്യേണ്ടത്, ആളുടെ ഡാറ്റ കളക്ട് ചെയ്യേണ്ടത്, എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും വിളിച്ചു കഴിഞ്ഞാൽ ഈവൻ റീപ്ലേസ്മെൻറ്റ് വരെ നമ്മൾ കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്.
പക്ഷെ നമ്മളുടെ ഡയറക്ഷൻ വിട്ട് ഏതെങ്കിലും രീതിയിൽ ചെയ്തിട്ട് വേറെ ആരെങ്കിലും പറയുന്നത് കേട്ട് ചെയ്തിട്ട് പ്ലാന്റ് പോയി നമുക്ക് യാതൊരു ഉത്തരവാദിത്വം അതിനകത്തില്ല.
അപ്പൊ സുഹൃത്തുക്കളെ, നമ്മുടെ Sreevalsan സാറിന്റെയും ശ്രീദേവി മേഡത്തിൻ്റെയൊക്കെ താമര കൃഷി കണ്ടില്ലേ? വളരെ കൗതുകമായ നല്ല ഭംഗിയായിട്ടുള്ള കൃഷി രീതികളല്ലേ അവിടെ. എങ്ങനെയാ സാറേ ഇതിന്റെ തൈകളൊക്കെ വിൽക്കുന്നത്?
തൈകൾ നമുക്ക് വിത്ത് വിൽക്കുന്നത് രണ്ട് തരത്തിലാണ്. രണ്ട് തരത്തിൽ ഒന്നിപ്പോൾ ഡയറക്റ്റ് പർച്ചേസ് ഉണ്ട്, ആൾക്കാർ ഇവിടെ വന്ന് വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ട്. ഇവിടെ വന്ന് നോക്കി ഏത് കളർ വേണം, ഏത് തരം പ്ലാന്റ് വേണം എന്ന് സെലക്ട് ചെയ്തിട്ട് കൊണ്ടുപോകും. രണ്ടാമത്തെ നമുക്ക് ഓൺലൈനിൽ പോകുന്നുണ്ട്. ഓൺലൈനിൽ കൊറിയർ വഴി D T D C courier വഴി പോകുന്നുണ്ട്.
ഓൺലൈനിൽ അല്ലേ?
നമ്മളത് എത്ര ദൂരെയാണെങ്കിലും ഈവൻ മൈസൂർ, ഗുജറാത്ത് വരെയൊക്കെ നമ്മൾ പ്ലാന്റ് അയച്ചു കൊടുക്കുന്നുണ്ട്. പ്ലാന്റ് അയച്ചു കൊടുക്കുന്നുണ്ട്. പ്ലാന്റ് അസ് it is യാതൊരു ഡാമേജും കൂടാതെ നമ്മളിവിടെ അഞ്ച് ദിവസം ഏഴ് ദിവസം ഒരു കുഴപ്പം കൂടെ പാക്ക് ചെയ്യാവുന്ന ഒരു ടെക്നിക്ക് നമ്മുടെ കയ്യിലുണ്ട്. ആ രീതിയിലാണ് പാക്ക് ചെയ്ത് പോകുന്നത്. ഒരു കുഴപ്പം അതിൽ അവിടെ ചെന്നിട്ട് അത് സാധാരണ നോർമൽ കേസിൽ വെള്ളത്തിൽ ഇടുക, വീണ്ടും റീപ്ലാന്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു കുഴപ്പം പ്ലാന്റിന് ഉണ്ടാകില്ല.
അതായത് ഇവിടുത്തെ ഏറ്റവും വലിയ ഹൈലൈറ്റ് പ്രത്യേകത എന്ന് പറയുന്നത്, ഒരിക്കലും ഒരു സ്ഥലത്തില്ലാത്ത പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ എന്താ അതിന്റെ കിഴങ്ങ് എന്താ പറയുന്നത്, ട്യൂബർ.
ആ കിഴങ്ങ് ട്യൂബർ
ട്യൂബർ അല്ല ഇവിടെ ആൾക്കാർ കൊടുക്കുന്നത്.
പ്ലാ പ്ലാ
മേഡത്തിന്റെ കയ്യിലിരിക്കുന്ന ഈ ചട്ടിയിലിരിക്കുന്ന താമര കണ്ടില്ലേ, ഇത് ചിലപ്പോൾ മുട്ടുണ്ടാവും, പൂവുണ്ടാവും അല്ലേ? അല്ലേ മേഡം?
ആ ചിലതിൽ മുട്ടുണ്ടാവും, ചിലതിൽ
ഉണ്ട് ഉണ്ടാവും,
ചിലത് മുട്ടുണ്ടാവും, ചിലത് പൂവുണ്ടാവും.
ചില
ഈ ഒരു കണ്ടീഷനിലാണ് നമ്മൾ
പൂവുണ്ട് ആണ് നമുക്ക് കൊടുക്കുന്നത്.
കൊടുക്കും
പാർട്ടികൾക്ക് കൊടുക്കുന്നത്. ഒരു കസ്റ്റമർ വന്നു കഴിഞ്ഞാൽ ഈ രീതിയിൽ ഒരു പോട്ടിൽ ഈ വളർന്നിരിക്കുന്ന സൈസിനും ഹൈറ്റിലുള്ള പൂക്കളൊക്കെയുള്ള മുട്ടകളുള്ള ഉള്ള ചെടികളാണ് നമ്മൾ കൊടുക്കുന്നത് അല്ലേ?
അതെ അതെ കൊടുക്കുന്നത് കൊടുക്കുന്നത്
കൊടുക്കണം. അതെ,
അപ്പൊ അത്രത്തോളം നല്ല ക്വാളിറ്റി ആയിട്ടുള്ള സംഭവമാണ്.
ഇതവർ
അതുപോലെ തന്നെ ഒരു തുടക്കക്കാരന് എല്ലാ ഇൻസ്ട്രക്ഷൻസും ഈ കാറ്റലോഗിലുണ്ട് അല്ലേ?
ആ ആവശ്യമുള്ള എല്ലാ ഇൻസ്ട്രക്ഷനും ബുക്ക്. അതെ, ബ്രോ ആ ബ്രോ
എങ്ങനെ തുടങ്ങണം, എങ്ങനെ പരിചരിക്കണം എന്നുള്ളതൊക്കെ ഇതിലുണ്ട്,
എന്തെങ്കിലും കേടുകളുണ്ടോ, കേടുണ്ടെങ്കിൽ അത് എന്ത് ചെയ്യണം, അതുപോലെ തന്നെ പ്ലാന്റ് ചെയ്യുമ്പോൾ വരുന്ന ബുദ്ധിമുട്ടുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പരിഹരിക്കാനുള്ള മാർഗം,
എപ്പോൾ വിളിച്ചാലും നമ്മളെടുക്കും.
എല്ലാത്തിനും ഉണ്ട് അല്ലേ?
റീപോർട്ടിങ്, എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. അതിൽ ഡോർമെൻസി എല്ലാ കാര്യവും പറയുന്നുണ്ട്.
എല്ലാത്തിനും പറയുന്നുണ്ട്,
അപ്പോൾ ഒരു തുടക്കക്കാരന് യാതൊരു സംശയവും വേണ്ട, കൊണ്ടുവച്ചിട്ട് ഒന്നും ചെയ്യാതെ നശിച്ചു പോണ പ്രശ്നം വരുന്നില്ല.
സംശയം ഉണ്ടാവില്ല,
ഇത് ഈ ബ്രോഷ് അടക്കം കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ നിങ്ങൾ വരിക, ഈ ചെടികളൊക്കെ താമരകളും ആമ്പലൊക്കെ വാങ്ങിക്കുക. നമ്പർ ഞാൻ വീഡിയോ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ സ്ഥലം എവിടെയെന്ന് പറഞ്ഞു?
പാറക്കടവ് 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 അതായത് കൊരട്ടിയിൽ നിന്ന് പതിനൊന്ന് കിലോമീറ്റർ, അങ്കമാലിയിൽ നിന്ന് പതിനൊന്ന് കിലോമീറ്റർ, നെടുമ്പാശ്ശേരിയിൽ നിന്ന് പതിനൊന്ന് കിലോമീറ്റർ, മാളയിൽ നിന്ന് പതിനൊന്ന് കിലോമീറ്റർ, അതിൻ്റെ നടുക്കിലെ ഒരു പോർഷനാണിത്.
പാറക്കടവ്, അതായത് പൂവത്തുശ്ശേരി പാറക്കടവ് അല്ലേ?
റീച്ചബിളാണ്, ഒരു കുഴപ്പമില്ല. മെയിൻ മെയിൻ റോഡ് സൈഡ് തന്നെ.
കുഴപ്പമില്ല. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി കരുതുന്നു. നമ്മളെ വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഒരു ബൈ പറഞ്ഞ എല്ലാവരും.
Bye.
Oh bye bye bye.
bye.